ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, ഈ റോഡ് മൊത്തം നമുക്ക് തുറന്നു തരണേ.
ഇത് വേഗം തുറന്നിട്ട് വേണം നമുക്ക് ഇതിലെ കൂടെല്ലാം യാത്ര ചെയ്യാൻ.
കർണാടക ഈ റോഡ് തുറന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഉപകാരമായിരുന്നു, എല്ലാ നാട്ടുകാർക്കെല്ലാം.
നമുക്ക് ഈ റോഡൊന്ന് തുറന്ന് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്കും ഉപകാരപ്പെടും.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ചെറുപുഴയ്ക്കടുത്ത് പുളിങ്ങോം എന്ന പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കർണാടക ഭാഗമണ്ഡലം വനാതിർത്തിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ കേരളം നിർമ്മിച്ച ഒരു പാലം ഇവിടെയുണ്ട്. അപ്പോൾ ആ പാലത്തിന്റെ മേലെയാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഈ കണ്ണൂർ ജില്ലയിൽ നിന്ന് ഈ പുളിങ്ങോം വനാതിർത്തി മുതൽ നമുക്ക് ബാംഗ്ലൂർ വരെ എത്രയും പെട്ടെന്ന് യാത്ര ചെയ്യണമെന്നാണ് ഒരുപാട് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആറാട്ടുകടവ് എന്നാണ് ഇതിൻ്റെ ഉള്ളിൽ പറയുന്ന സ്ഥലത്തിന്റെ പേര്. അപ്പോൾ ഇവിടെ താമസിക്കുന്ന ഒരു കുഞ്ഞപ്പൻ ചേട്ടനെ നമ്മളിവിടുന്ന് കണ്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കുഞ്ഞപ്പൻ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, കുറേ വർഷങ്ങളായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്.
ആ ഞങ്ങൾ ഒരു
വനത്തിന്റെ ഉള്ളിൽ താമസിക്കുമ്പം അതിൻ്റെതായ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? വന്യമൃഗങ്ങളുടെ ശല്യം?
ആ അതന്നെ അതന്നെ കൂടുതൽ. ആന, കാട്ടുപോത്ത്, പന്നി, കടുവ എന്നുള്ള ശല്യം തന്നെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പുഴയുടെ അക്കരെ വരെ വരും. പള്ളിയില്ല, നമ്മുടെ മുസ്ലിം പള്ളി അവിടെയൊക്കെ വരുന്നുണ്ട്. ഈ പാലത്തിൻ്റെ അടിയിൽ കൂടി ഇവിടെ.
നിങ്ങളൊരു പേടിയോടെ തന്നെയാണ് ഇവിടെ താമസിക്കുന്നത് അല്ലേ?
ആ അതന്നെ അതന്നെ അതന്നെ.
അപ്പൊ ഒരു സന്ധ്യയൊക്കെ കഴിയുമ്പോഴത്തേക്കും വീട്ടിൽ കയറും.
ആ വീട്ടിൽ കയറും. ഒരു അഞ്ച് നാല് അഞ്ച് മണിക്കുള്ളിലായിട്ട് വീട്ടിൽ കയറും. പിന്നെ ഒരു ഒമ്പത് പത്ത് മണിയാകുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങും.
അപ്പൊ നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടോ?
കൃഷിയൊക്കെ മുഴുവനും നശിച്ചില്ലേ? തെങ്ങ്, കവുങ്ങ്, എന്തൊക്കെ വാഴ. പിന്നെ ആനങ്ങൾ കൂട്ടത്തോടെ വന്നു കഴിഞ്ഞാൽ മുഴുവനും തട്ടിപ്പറിച്ച് പോകില്ലേ ഉള്ളൂ. അതല്ലേ.
ഇതിലെ ചേട്ടൻ ഇതിന്റെ ഉള്ളിൽ കൂടെ കർണാടക മറ്റേ ഭാഗമണ്ഡലം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടോ?
ആ അതന്നെ, ആ റോഡ് തന്നെ ഇത്.
പോയിട്ടുണ്ടോ? യാത്ര ചെയ്തിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
അതെല്ലേ
ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഈ പാലത്തിൻ്റെ അടുത്താണ് തലക്കാവേരി.
അതെ അല്ലേ? ആ, കുറെ വർഷമായോ പോയിട്ട്?
പിന്നെ ഇത്
എങ്ങനെയാ ഇതിന്റെ ഉള്ളിലൊക്കെ എങ്ങനെയാ? കാട്ടുപാതയല്ലേ?
ആ അതന്നെ നമ്മുടെ ഇതുപോലെ തന്നെ ഫോറസ്റ്റ് ഏരിയ തന്നെയല്ലേ. കാരണം
അപ്പം ഈ വനപാത തുറക്കുന്നതിനെ പറ്റി ചേട്ടൻ എന്താ പറയാനുള്ളത്?
വനപാത തുറക്കാൻ പറ്റിയിട്ട് ഇപ്പം കർണാടക, ഇതിപ്പം നമ്മുടെ കേരളത്തിൻ്റെ ഇത് ഈ പാലം. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് തുറക്കണമെങ്കിൽ കർണാടകത്തിൻ്റെ ഇത് വേണമല്ലോ, ബോർഡർ ഏരിയ ഇപ്പം ആ മന്ത്രിമാരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും യോജിച്ചിട്ടല്ലേ തുറക്കാൻ പറ്റുള്ളൂ ഇവിടുന്ന് അങ്ങോട്ട്.
എത്രയും വേഗം തുറക്കണം എന്നാണ് ആഗ്രഹം.
ആഗ്രഹം എല്ലാവരുടെയും. നമുക്ക് ഈ റോഡ് തുറന്നു കിട്ടി കഴിഞ്ഞാൽ എല്ലാവർക്കും സൗകര്യമുണ്ട്, പോക്കും വരവിനും ബുദ്ധിമുട്ടില്ല, തടസ്സങ്ങളില്ലാതെ പോവാം. വണ്ടി യാത്ര ഉണ്ടെങ്കിൽ ബസ് സർവീസ് ആയി കഴിഞ്ഞാൽ. ഇപ്പം ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ അതിൽ ചുറ്റി വളഞ്ഞ് പോകുമ്പോൾ ഇത് നാൽപ്പത് കിലോമീറ്ററിൻ്റെ എന്തോ വ്യത്യാസം ഉണ്ടെന്നാണ് പറയുന്നത്, ദൂരം കുറവുണ്ട്.
നമ്മളൊപ്പരം അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാട്ടിൻ്റെ ഉള്ളിലെ കൂടെ അച്ഛനും ചെറുപ്പത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിലെ പോയ എക്സ്പീരിയൻസ് ഞാനൊന്ന് അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു നോക്കട്ടെ. ചെയ്തിട്ടില്ലേ വണ്ടി?
ആ നടന്നു പോയ
എന്നിട്ട് അതിനുള്ളിലുണ്ടായ അനുഭവം എന്ന് പറഞ്ഞേ.
ആ അന്ന് വണ്ടി നന്നാക്കാനാ വന്നിന്. കുറേ പ്രാവശ്യം വന്നില്ല വണ്ടി, ഫോറസ്റ്റിലെ വണ്ടിയൊക്കെ നന്നാക്കാൻ. അന്ന് നടന്നിട്ടാ പോന്ന് അവിടത്തേക്ക്. ആ അത് ഇളയപ്പനെയും കൊണ്ട് പോയത്.
കാവേരിക്ക്.
അത് നടന്നിട്ട് തന്നെ പോയിന് ഭയങ്കര ആയിട്ട്.
ചിതാഭസ്മം കൊണ്ട് പോയിട്ടുണ്ടല്ലേ തലക്കാവേരിയിലേക്ക്?
അച്ഛൻ
അന്നേരം പോയിട്ട് വന്ന അനുഭവം എന്ന് പറഞ്ഞേ.
അന്നേരം അപ്പോൾ ഒരു ആനേനെ ഒന്നും കണ്ടില്ല. അങ്ങനെ മൃഗങ്ങളെ ശല്യം ഒന്നും കണ്ട് നമ്മയൊന്നും കണ്ടു പെട്ടിട്ടേ ഇല്ല. മറ്റുള്ള ആൾക്കാരെല്ലാം പോയിട്ട് ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മയൊന്നും കണ്ണിലേ പെട്ടില്ല പറ്റാൻ ഒരു മൃഗങ്ങളെ കുരങ്ങനെ പോലും കണ്ടിട്ടില്ല.
ഞാൻ
സ്കൂൾ പിള്ളേരൊക്കെ പോകുന്നുണ്ടായിരുന്നു നമ്മുടെ ഒപ്പരം ഉണ്ടായിന്, ഒപ്പരം അടുത്ത് ആരും ഉണ്ടായി.
എത്ര മണിക്കാണ് കാവേരി എത്തിയത്, അത് ഓർമ്മയുണ്ടാ?
ഇത് കുറേ വൈകിട്ടാണ് എത്തി. രാവിലെ വിട്ടതല്ലേ, അന്ന് കുറേ സമയം എടുത്തി.
അന്നേരം ഈ കാണുന്ന പാലെല്ലാം ഉണ്ടായിനാ?
പാലമില്ല, പാലത്തിൽ അന്ന് പാലമില്ല, ഈ പുഴ കടന്നിട്ടല്ലേ വരുന്നത് നടന്നിട്ട്.
മലയാളി കുടക് ബന്ധത്തിന്റെ രാജപാതയിൽ ഒന്നായിരുന്നു പുളിങ്ങോം ഭാഗമണ്ഡലം വനപാത. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ളവർ പിതൃതർപ്പണത്തിനായി തലക്കാവേരി ക്ഷേത്രത്തിലേക്ക് പോയിരുന്നത് ഈ വഴിയായിരുന്നു. ഒരു കാലത്ത് ഒരുപാട് കച്ചവടക്കാർ തലച്ചുമടായും ജീപ്പിലും സാധനങ്ങളും മറ്റും ഇരുഭാഗത്തേക്കും കൊണ്ടുപോയിരുന്നു. ഈ പാത പൊതുജനങ്ങൾക്ക് മുന്നിൽ അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടുകളായി. കേവലം പതിനെട്ട് കിലോമീറ്റർ യാത്ര കൊണ്ട് എത്താവുന്ന ദൂരത്തേക്ക് ചുറ്റി സഞ്ചരിക്കേണ്ടി വരുന്നത് എൺപത്തിനാല് കിലോമീറ്ററും. കാവേരിയുടെ കൈവഴിയായ കാര്യങ്കോട് പുഴയ്ക്ക് ഇരുവശത്തുമുള്ളവർ നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചിരുന്ന ഈ പാത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ കർണാടക വന ഉദ്യോഗസ്ഥർ അടച്ചിടാൻ തുടങ്ങിയതോടെ യാത്ര വളഞ്ഞു ചുറ്റി ചെയ്യേണ്ടി വരുന്നതും. കാനംവയൽ നിവാസികളും പതിവായി യാത്ര ചെയ്തിരുന്നത് ഈ വഴിയായിരുന്നു. പുളിങ്ങോം ഭാഗമണ്ഡലം പാത തുറന്നാൽ ബാംഗ്ലൂർ യാത്രാ ദൂരം നൂറ്റിപ്പത്ത് കിലോമീറ്ററായി കുറയുകയും മടിക്കേരി വഴി ബാംഗ്ലൂർ യാത്ര സുഗമമാകുകയും ചെയ്യും. ടൂറിസം കേന്ദ്രങ്ങളിലും കർണാടകയിൽ നിന്നുമുള്ളവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുന്ന ഈ കാലത്ത് ഭാഗമണ്ഡലിൽ നിന്ന് പുളിങ്ങോത്ത് എത്തിച്ചേരുന്ന ഈ വനപാതയെ സംസ്ഥാന റോഡായി വികസിപ്പിച്ചാൽ എല്ലാവർക്കും പ്രയോജനപ്പെടുകയും ചെയ്യും. നമ്മളെ ഒരു പുതിയ തലമുറ ഇവിടെ ഉണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം അവരെ ആഗ്രഹം എന്താ ഈ പാത തുറക്കുന്നതിനെ പറ്റിയെന്ന്.
ഇത് വേഗം തുറന്നിട്ട് വേണം നമുക്ക് ഇതിലെ കൂടെ എല്ലാം യാത്ര ചെയ്യാൻ. ബാംഗ്ലൂർ, കാവേരി യാത്ര.
നമുക്ക് ഈ റോഡ് തുറന്നിട്ട് വേണം ബാംഗ്ലൂരെല്ലാം ടൂർ പോകാൻ. ഈ റോഡ് വേഗം അമ്മക്ക് തുറന്നു തരണം.